നമ്മുടെ ഈ റോഡിൽ ഒരു ജീവൻ പൊലിയുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ ദുരന്തം. കാരണം ഈ റോഡ് എന്തിനാ? മനുഷ്യൻ്റെ ജീവിതം വേഗത്തിലാക്കാൻ വേണ്ടിയാണ്, മനുഷ്യൻ്റെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ആ 4 പെൺകുട്ടികൾ തോളോട് തോളുരുമ്മി സൗഹൃദ ഭാഷണത്തിലേർപ്പെട്ട് സംഗീതം പോലെ ജീവിതം ആസ്വദിച്ച് പോകുന്ന ആ കുട്ടികൾ യാത്ര മരണത്തിലേക്കാണെന്ന് അവർക്ക് മുന്നിൽ അവരെ പകർത്തിയ CCTV പോലും കരുതിയിട്ടുണ്ടാവില്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഭൂരിഭാഗം വാഹനാപകടങ്ങളും ഹെവി വെഹിക്കിൾ ഓടിച്ചുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഹെവി വെഹിക്കിൾ ഓടിക്കുമ്പം അതൊരു മരണത്തിൻ്റെ വാഹകരായി മാറാൻ പാടില്ല. തീർച്ചയായിട്ടും വാഹനാപകടങ്ങളുടെ രക്തസാക്ഷികളായിട്ടുള്ള നമ്മുടെ പ്രിയ കൊച്ചുമക്കൾ ഇനിയെങ്കിലും നമ്മളുടെ വാഹനം ഓടിക്കുന്ന ആൾക്കാരുടെ കണ്ണ് തുറപ്പിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ യഥാർത്ഥ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ വേണ്ടി ദിവസങ്ങളോളം ഊണും ഉറക്കവും ഒഴിഞ്ഞ് യാത്ര ചെയ്യുമ്പം ചിലപ്പം നിങ്ങൾ നടക്കുന്നത് മറ്റൊരാളെ കൊല്ലാൻ വേണ്ടിയായിരിക്കും. തീർച്ചയായിട്ടും ഉറക്കം അതിൻ്റെ പെർഫെക്റ്റായിട്ട് കിട്ടണം. രാത്രി ഡ്രൈവ് ചെയ്യുന്നവരാണെങ്കിൽ രാവിലെ പോയി ഉറങ്ങിയിട്ട് ആ ഉറക്കം തികച്ചിട്ട് മാത്രമേ ശരിക്കും വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ഉന്മേഷകരമായൊരു സാഹചര്യത്തിലേ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ക്ഷീണിച്ച് അവശനായി രാത്രി ഊണും ഭക്ഷണമൊന്നും കഴിക്കാതെ ഉറക്കമൊഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ആരെയോ കൊല്ലാൻ വേണ്ടിയാണ് പോകുന്നത്. കാരണം നമ്മളുടെ ശാന്തമായ ഉറക്കം മറ്റുള്ളവരുടെ ജീവൻ്റെ വില കൂടിയാണ്. നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓരോ സ്ഥലത്തും പാലിക്കേണ്ട ഒരു സ്പീഡ് ലിമിറ്റ് ഉണ്ടാവും. ആ സ്പീഡ് ലിമിറ്റ് മറികടക്കാൻ വേണ്ടി ഒരിക്കലും ഒരു കാരണവശാലും ശ്രമിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എത്ര സ്പീഡിൽ വണ്ടി എടുക്കാനില്ലെങ്കിലും ആ സ്പീഡ് മറികടന്നാൽ ചിലപ്പം അത് കാരണമാവുന്നത് മറ്റൊരാളുടെ മരണത്തിനായിരിക്കും. പിന്നെ ബ്ലൈൻഡ് സ്പോട്ടുകളുണ്ടാവും. പ്രത്യേകിച്ച് ഹെവി വെഹിക്കിൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ മിറർ ഉണ്ടാവും. ആ മിററിലൂടെ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ നിരീക്ഷിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ബ്ലൈൻഡ് സ്പോട്ടുകൾ അത് കൂടുതൽ ആക്സിഡൻറ്റ് പ്രോൺ ഏരിയകളായിരിക്കും. അവിടെ പോയിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ആ ഒരു ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഓക്കെ, എവിടെയാണ് ആക്സിഡൻറ്റ് സാധ്യത എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് അതിൻ്റെ ബെൻഡുണ്ടോ വളവുണ്ടോ ഉള്ളോ എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം, ആ സ്പോട്ടുകൾ മനസ്സിലാക്കിയിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. ആൾ അവരുടെ വണ്ടിയുടെ പാർട്സൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ നമ്മളൊക്കെ പാലിക്കേണ്ടതുണ്ട്. നമ്മൾ വണ്ടിയുടെ ടയറ്, നമ്മളെ എൻജിന്, ഇതൊക്കെ പ്രോപ്പർ വർക്കിംഗ് ആണോ എന്നുള്ളത് ഉറപ്പാക്കണം. യഥാർത്ഥ സമയത്ത് ചെക്കപ്പ് ചെയ്യണം. എല്ലാം ചെയ്തിട്ട് അതിൻ്റെ മെയിൻ്റെനൻസ് ഭംഗിയായിട്ട് നിലനിർത്തണം. കാരണം അല്ലെങ്കിൽ നമ്മൾ ആരെയോ ഒരാളെയോ ആരുടെയോ ജീവൻ എടുക്കുന്ന ഒരു മരണത്തിൻ്റെ വാഹകരായി നമ്മളെ വാഹനവും നമ്മളും മാറും. നമ്മൾ ഹെവി വെഹിക്കിളോ മറ്റോ ഓടിച്ചു പോകുന്നത് ഒരിക്കലും ഒരു റേസ്, ഒരു മത്സരത്തോടെ കാണാൻ പാടില്ല. നമുക്കെപ്പോഴും വേണ്ടത് കമ്പാഷനാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ അവിടെ കുട്ടികളൊക്കെ നടന്നു പോകുന്നുണ്ട്, സൈക്കിൾ ഓടിച്ച് പോകുന്നവരുണ്ടാവും. അവരൊക്കെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. ഈ റോഡ് എൻ്റേതാണെന്നുള്ളൊരു അധികാരഭാവം പലപ്പോഴും ഹെവി ഡ്രൈവ് ചെയ്യുന്നവർക്കുണ്ടാവും. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അവരോടൊക്കെ മാനിച്ച്, നമ്മൾ എന്തിനാണ് ഹെവി ഡ്രൈവ് ചെയ്യുന്നത്? നമ്മളെ കുടുംബം പോറ്റാനാണ്. ഇതുപോലെ ഒരുപാട് ആൾക്കാരുടെ ജീവൻ പൊലിയാൻ നമ്മൾ ഒരിക്കലും കാരണമാവരുത്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ദയയും മനുഷ്യ സ്നേഹവുമാണ്. ഓരോ റോഡിലും ഒരു സേഫ്റ്റി മെഷേഴ്സ് ഉണ്ടാവും, ഓരോ സ്ഥലത്തും ഓരോ സേഫ്റ്റി വാർണിങ്ങുകളുണ്ടാവും. അതെല്ലാം കറക്റ്റ് ഫോളോ ചെയ്തിട്ട് വേണം വാഹനം ഓടിക്കാൻ. തീർച്ചയായിട്ടും നമ്മൾ കാരണം ഒരു മനുഷ്യൻ്റെ ജീവൻ പൊലിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ഏതായാലും ഞാനിവിടെ നിന്നിങ്ങനെ പാർക്ക് ചെയ്യുമ്പോഴാണ് ഈ ഒരു സ്ഥലത്തെക്കുറിച്ചൊന്ന് ശ്രദ്ധിച്ചത്. നല്ല രസമുള്ളൊരു സ്ഥലം, നല്ലൊരു അരുവിത, ഇവിടെ ഒരു അരുവിയുണ്ട്. അപ്പം ഇങ്ങനെ വാഹനം നിർത്തിയിട്ട് ലൊക്കേഷൻ സെലക്ട് ചെയ്ത ഇവിടെ ഒരു ചെറിയൊരു തോട്, പുറത്ത് നല്ല വാഴത്തോട്ടം. ഏതായാലും അങ്ങനെയാണല്ലോ ഓരോ ലൊക്കേഷൻ നമ്മൾ കാണുന്നത്. ഓക്കെ, നമ്മുടെ ജീവൻ ഏറ്റവും വിലപ്പെട്ടതാണ്, മറ്റുള്ളവരുടെ ജീവൻ വിലപ്പെട്ടതാണ്. സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യുക. ബൈ.